കേരളക്കരയെ കണ്ണീരിലാക്കിക്കൊണ്ട് മറ്റൊരു മരണവാർത്ത കൂടി പുറത്തു വന്നിരിക്കുന്നു. ഈ വാർത്ത അറിഞ്ഞതു മുതൽ വിതുമ്പുകയാണ് എല്ലാവരും. 2011 മുതൽ 2019 വരെ മസ്കറ്റിൽ നഴ്സായി ജോലി ചെയ്യുകയായിരുന്നു അനു. എന്നാൽ പെട്ടെന്ന് ക്യാൻസർ രോഗബാധിതയായി. ബ്ലഡ് ക്യാൻസർ ആണെന്ന് സ്ഥിരീകരിക്കുകയും ഇതിനെ തുടർന്ന് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയാവുകയും ചെയ്തു. രോഗം ഭേദമായി വരികയായിരുന്നു. 4 മാസം മുൻപാണ് ഭർത്താവ് മാർട്ടിൻ ലിവർപൂളിൽ എത്തിയത്. മൂന്നാഴ്ച മുൻപ് അനുവും ഭർത്താവിനടുത്തെത്തി. ലിവർപൂളിൽ എത്തിയതിനു പിന്നാലെ ക്ഷീണം അനുഭവപ്പെടുകയും അനുവിനെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു. കഴിഞ്ഞ ആഴ്ചയോടുകൂടി ആരോഗ്യനില കൂടുതൽ വഷളായി. ഒടുവിൽ അനു മരണത്തിന് കീഴടങ്ങി. 37 വയസ്സായിരുന്നു. 7 വയസ്സും 3 വയസ്സുമുള്ള രണ്ട് പെൺകുട്ടികൾ അനുവിനുണ്ട്. മാർട്ടിനാണ് ഭർത്താവ്. അനുവിന്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.